ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ അമ്പലത്തിലെ ഉത്സവമാട്ടോ, മെയിൻ ഉത്സവം. ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാടെന്ന് പറഞ്ഞാൽ ഈ ആണുങ്ങൾ പെൺവേഷം കെട്ടിയിട്ട് വിളക്കെടുക്കുന്നത്, ചമയവിളക്കെടുക്കുന്നത്. ചമയവിളക്കാണ് ഇവിടുത്തെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു സംഭവം. വഴിപാട് മെയിനായിട്ടുള്ള വഴിപാട്. ഇന്ന് രാവിലെ ആട്ടോ പൊങ്കാലയൊക്കെയുള്ള. ഞാൻ അമ്പലത്തിൽ പോകണം, പൊങ്കാലയുടെ വീഡിയോ എടുക്കണം, വിളക്കിൻ്റെ വീഡിയോ എടുക്കണം, ആൾക്കാരെ ഒരുക്കുന്നതൊക്കെ പോയി എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞാൻ പീരീഡ്സ് ആയിപ്പോയി, അതുകൊണ്ട് എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇന്ന് ഡേറ്റ് ആകുമെന്ന് വിചാരിച്ചില്ല. ഡേറ്റ് കുറച്ചുകൂടെ മുന്നോട്ടായിരുന്നു. എന്തായാലും പോട്ടെ, സാരമില്ല. എങ്കിലും നമുക്ക് വഴിയിൽ നിന്നൊക്കെ കാണാം കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ താഴെ വരെ പോകാൻ പറ്റും, ആ കടയൊക്കെ ഉള്ളിടത്തൊക്കെ. പിന്നെ ഞാൻ ചേട്ടായിയെ പറഞ്ഞു വിട്ടിട്ടുണ്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് വരണേന്ന് പറഞ്ഞ്. അപ്പോൾ രാവിലെ പുട്ടൊക്കെ കഴിച്ച്, നിങ്ങളൊക്കെ എന്താ കഴിച്ചത്? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. ഹാപ്പി ആയിട്ടിരുന്നില്ലേ ചന്തി ഞാൻ പിച്ച് ഞെരടി ഇങ്ങെടുക്കും. എപ്പോഴും ഒരു ചുമന്ന ടീഷർട്ട് ഇടത്തില്ലേ? അപ്പോൾ ഇൻസ്റ്റയിൽ എനിക്കൊരു മെസ്സേജ് വന്നേ. ഇൻസ്റ്റയിൽ എന്നെ പറഞ്ഞു, ചേച്ചി ഇൻസ്റ്റയിൽ ചേച്ചിക്ക് വേണേ 2-3 ഡ്രസ്സ് ഞങ്ങളുടെ പേജിൽ നിന്ന് അയച്ചു തരാം, എപ്പോഴും ഇത് തന്നെ ഇടാതെ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ 3 ചുമന്ന ടീഷർട്ടുണ്ട്, സെയിം പോലത്തെ 3 ടീഷർട്ട്. അതെന്ത് സംഭവം എന്ന് വെച്ചാൽ ഞാനും ചേട്ടായി ഒരിടത്ത് എവർമോറിൽ ഒരിടത്തല്ലേ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾക്ക് ക്രിസ്മസിന് ഞാനും ചേട്ടായി ഒരേ ടീഷർട്ടാണ് വാങ്ങിച്ചത്. അല്ലാണ്ട് ചേട്ടായിക്ക് ഒരു ചുമന്ന ടീഷർട്ട് കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഈ 3 ടീഷർട്ട് ഇടുന്നത് ഞാനാണ്. പിന്നെ ഈ ഡ്രസ്സ് സത്യം പറഞ്ഞാൽ ഈ ചൂട് സമയത്ത് എനിക്കിങ്ങനെ ബള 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 ലൂസായിട്ട് കിടക്കുന്ന ഇടാനാണ് ഇഷ്ടം. അപ്പം ഇതൊക്കെ ചേട്ടായുടെ കേട്ടോ. അപ്പോൾ അതങ്ങനെ കമൻറ്റ് വന്നോണ്ട് ഞാൻ പറഞ്ഞു, നമ്മുടെ വീഡിയോ ആയിട്ട് ബന്ധമൊന്നുമില്ല. അമ്പലത്തിൽ വായനയുണ്ട് കേട്ടോ, ഇന്നും അമ്മയാണ് വായിക്കുന്നത്. ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. രാവിലെ കടയിൽ പോയി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ചേട്ടായി പറഞ്ഞ് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പുട്ടുണ്ടാക്കി. ഞാൻ അരിപ്പുട്ട് കഴിച്ചു, ചേട്ടായിക്ക് ഗോതമ്പ് പുട്ടുണ്ടാക്കി വെച്ചു. അരിപ്പുട്ട് അത്ര വലിയ ഗുണമില്ല ഞാൻ ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് ചേട്ടായിക്ക് ഞാൻ ഗോതമ്പ് ഉണ്ടാക്കി.
അപ്പോൾ രാവിലെ അമ്പലത്തിൽ പൊങ്കാല ഉണ്ടായിരുന്നു. പൊങ്കാലയ്ക്ക് എനിക്ക് പോകാൻ പറ്റില്ല. പക്ഷേ ചേട്ടായി പോയി വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അധികം വീഡിയോസൊന്നുമില്ല, ചെറുതായിട്ടേ എടുത്തുള്ളൂ. അമ്പലത്തിൻ്റെ ഉള്ളിൽ ചേട്ടായി കയറിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വീഡിയോ എടുക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ കിട്ടിയത് കൊണ്ട് ഓണം പോലെ. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാ മിക്കവരും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു പൊങ്കാലയ്ക്ക് കുറവായിരുന്നു എന്ന് കണ്ടിട്ട് തോന്നുന്നു, നേരിട്ട് കണ്ടില്ല. എങ്കിലും കഴിഞ്ഞ വട്ടം അതിൻ്റെ കഴിഞ്ഞ വട്ടമൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ പൊങ്കാലയൊക്കെ ഇടാൻ. ഞാൻ ഈ വർഷം പൊങ്കാല ഇടണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു, പക്ഷേ പറ്റിയില്ല. സാരമില്ല, അടുത്ത വർഷം ദൈവം സഹായിച്ചാൽ പൊങ്കാല ഇടാം. അപ്പോൾ രാവിലത്തെ പൊങ്കാല വിശേഷങ്ങൾ ഇതൊക്കെയാട്ടോ. ഓരോരുത്തരും ഓരോ നേർച്ചയും വഴിപാടും ഒക്കെ ആയിട്ടായിരിക്കും പൊങ്കാല ഇടുന്നത്. എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ ദേവി സാധിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എനിക്കും കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതും ദേവി സാധിച്ചു തരട്ടെ. അപ്പം ഇതാണ് പൊങ്കാല. രാവിലെ എത്ര മണിക്കാണ് തുടങ്ങിയതെന്ന് എനിക്കറിയത്തില്ല. നേദിച്ചത് എനിക്കൊന്ന് 9:30 ആ ടൈമിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് പോവാത്തതുകൊണ്ടൊന്നും അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് സാരിയൊക്കെ എടുത്ത് ഒരുങ്ങി കേട്ടോ, കുറച്ച് ഫോട്ടോസ് എടുക്കാൻ അമ്പലത്തിൽ ഉത്സവമല്ലേ എന്ന് വെച്ചിട്ട്. പക്ഷേ പൊരിഞ്ഞ വെയിലായതുകൊണ്ട് എനിക്ക് ഫോട്ടോസും കാര്യങ്ങളും ഒന്നും കിട്ടിയില്ല കേട്ടോ. നല്ലത്. അതിന് ശേഷം നമ്മൾ കടയിലോട്ട് പോയി.
ഉച്ചക്കത്തേക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്കാനും വേണ്ടി. ചേട്ടാ ഇന്ന് പൊതുവേ ഒരു മൊട ആയിരുന്നു. എന്താണെന്നറിയത്തില്ല, വഴക്കൊന്നും ഇട്ടില്ല. പക്ഷേ പുള്ളിക്കാരൻ വലിയ മിണ്ടലും മൈൻഡ് ചെയ്യലും ഒന്നും ഇല്ലായിരുന്നു. ഞാനും പിന്നെ വലിയ മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നമ്മുടെ ആ ഒരു നല്ല ദിവസത്തെ മൂഡ് കൂടെ കളയുന്ന രീതിയിലുള്ള ബിഹേവിയർ ആയിരുന്നു കേട്ടോ ഇന്ന്. ഇന്നെനിക്ക് ഭയങ്കര ദേഷ്യവും തോന്നി. അടി ഇട്ടിട്ടാണെങ്കിലും ഓക്കെ, ഇത് അടിയൊന്നും ഇടാണ്ടൊരുമാതിരി മൊട സ്വഭാവം കാണിക്കുന്നത്. അങ്ങനെ ഉണ്ണിച്ചേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമ്മുടെ കടയിൽ നിന്നായിരുന്നു കുറച്ച് വീട്ടിലേക്ക് സദ്യയൊക്കെ കൊടുത്തത്.
അപ്പം ഞാൻ വിചാരിച്ച് വെറുതെ നമുക്ക് താഴെ കട വരെയൊക്കെ പോയിട്ട് വരാമെന്ന്.
അതിന് ശേഷം നമ്മൾ അമ്പലത്തിൽ വൈകിട്ട് പോവാട്ടോ.
അമ്പലത്തിൻ്റെ അവിടെ വെച്ചൂണിക്കാരില്ലേ, നമ്മളങ്ങനെയാട്ടോ പറയുന്നത്, വെച്ചൂണിക്കടയെന്നൊക്കെ പറയും. മറ്റേ ഈ സാധനമൊക്കെ ഈ ശിങ്കാറാട്ടോ. ഈ ശിങ്കാറ് തുറക്കുമ്പോൾ ഭയങ്കര മണമാണേ. അപ്പം നമുക്ക് വായന നിർത്താറായി. ഇപ്പം ഞാൻ ചിലപ്പോൾ അമ്മയും കാണും, ചാച്ചനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് താഴെ പോയി കടയൊക്കെ ഒന്ന് ചുമ്മാ കണ്ടിട്ട്, ഇന്നലെ രാത്രിയിലായോണ്ടേ വൃത്തിക്ക് കാണാനൊന്നും പറ്റിയില്ല. ചുമ്മാ പോയിട്ട് വരാം. അപ്പം നമ്മളങ്ങോട്ട് പോവാണേ. വായനയൊക്കെ നിർത്തി കുട എടുക്കണ്ടായിരുന്നു. പൊരിഞ്ഞ വെയിൽ, നല്ല വെയിലുണ്ട്. 5 മണിയായിട്ടും ഭയങ്കര ചൂട്.
വഴിപാടായി സമർപ്പിച്ചിട്ടുള്ളത് അനൂപാനന്ദ് ആനന്ദ് ഭവൻ പുളിവിള. പൂജകൾ വഴിപാടായി സമർപ്പിച്ചിട്ടുള്ളത് ദേവദുർഗ.
നമ്മളങ്ങനെ ഒരു ഓട്ടോ വാങ്ങിച്ചു കേട്ടോ. ഒരു ഓട്ടോ കേസാമോന് ഓട്ടോയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാട്ടോ. ചമയവിളക്കിന് കുറേ പേര് ഒരുങ്ങി റെഡിയായി ബലൂണൊക്കെ വരുന്നു. നല്ല രസമുണ്ട് കാണാൻ. ബലൂൺ പോവാ അങ്ങ്, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. ഭയങ്കര വെയിലാണ്, നല്ല വെയിലുണ്ട്. അപ്പോൾ അമ്മയും ചാച്ചനും അമ്പലത്തിൽ കയറി തൊഴുതിട്ടൊക്കെ വരും. എനിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പുറത്ത് അമ്പലത്തിൻ്റെ അവിടെ ഒന്നും പോയില്ല. ഇവിടെ തറയിൽ കുറേ ഞാവൽപ്പഴം പഴുത്ത് വീണിട്ടുണ്ടേ. ഇപ്പോൾ ഒരാൾ ഒരുങ്ങിയിട്ട് നമ്മുടെ, എനിക്ക് ആരാന്നറിയത്തില്ല, ആമ്പിള്ളേർ പെൺവേഷം കെട്ടുന്നതാണ് ഇവിടുത്തെ മെയിൻ വഴിപാട്. നല്ല രസമാണ് അവരെയൊക്കെ ഒരുങ്ങി കാണാനായിട്ട്. പക്ഷെ എനിക്ക് അതിൻ്റെ അകത്തൊക്കെ കയറി വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അകത്തൊന്നും കയറാൻ പറ്റിയില്ല, ദൈവം സഹായിച്ച്. അതിൻ്റെ ഒരു സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാം വീട്ടിലോട്ട്. ഇനി വൈകിട്ടാകുമ്പോൾ മുക്കിനിറങ്ങി നിന്ന് കാണാം, അല്ലാണ്ട് എങ്ങും പോകുന്നില്ല. സത്യം പറഞ്ഞാൽ നടക്കാതെ നടക്കുന്നതുകൊണ്ടാന്ന് തോന്നേ ഈ ഏറ്റമൊക്കെ കയറിയപ്പോഴേ കാലൊക്കെ ഇങ്ങനെ പിടിക്കുന്നു, ഈ പ്രായത്തിൽ കാല് പിടിക്കുന്നു. അപ്പോൾ കുറച്ചുകൂടെ ആകുമ്പോഴത്തേക്കുള്ള അവസ്ഥയെന്ന് ഓർത്തേ. ഇപ്പം മുറ്റത്തോട്ട് ഇറങ്ങണേലും വണ്ടിയിൽ ഇറങ്ങുന്നോണ്ടേ, പണ്ട് എന്തോരം നടന്നിട്ടാ പോകുന്നത്. എല്ലാവരും ഒരുങ്ങി പോകുന്ന കാണുമ്പോഴേ എനിക്ക് ഭയങ്കര സങ്കടം തോന്നുന്നു. എനിക്ക് ഇഷ്ടമായി ഉത്സവത്തിനൊക്കെ പോകുന്നതും ഇതൊക്കെ നിന്ന് കാണുന്നതും. പക്ഷെ കൂടെ ഒരാളൂടെ വേണം. ഇപ്പം ചേട്ടായി വർക്കിന് പോയി, വർക്കുണ്ട്. ഇന്ന് ആരേലും വിടാന്നാ വിചാരിച്ചത്, പക്ഷെ ആരുമില്ല. അപ്പോൾ പോയേ പറ്റൂ. ഇന്നലത്തെ ഗുരുവായൂരത്തെ വർക്കിൻ്റെ റിസപ്ഷനാണ്. അപ്പോൾ കലയമ്മയൊക്കെ കടയിലും പോയി. അതുമല്ല ഒറ്റയ്ക്ക് പോകുന്നതിലൊന്നും എനിക്ക് വിഷയമില്ല, പക്ഷെ പോകാൻ പറ്റാത്തോണ്ട്. ചെറുക്കാ സമൻ അപ്പുറത്ത് ഇപ്പുണ്ട്.
പറ പറ, നിന്റെ ഓട്ടയാന്ന് പറ.
ഓട്ടോ വിടും.
ഈ ചെറുക്കൻ എന്തൊരു സാമർത്ഥ്യ ചെറുക്കനാ.
ചന്തയ്ക്ക് ചവിട്ടം കൊടുക്കണം. ഇത് നോക്ക്, ഇത് നോക്കടേ.
ഓട്ടോ പോകുന്നുണ്ടോ?
എന്തോ ചെയ്താലെന്തോ.
അത് കഴിഞ്ഞ് പിന്നെ ഇറങ്ങി വരുന്നുണ്ടോ?
കൊട്ടി കേട്ടിട്ടേ നമ്മൾ ഈ അയ്യത്തിൻ്റെ അവിടെ നിന്ന് കേട്ടോ ജീവിത പോകുന്ന കാണാനായിട്ട്. അമ്പലത്തിൽ നിന്ന് ജീവിത പോയിട്ട് സ്വീകരിച്ചിട്ട് വരും ചമയവിളക്കിനെയൊക്കെ. പക്ഷെ കൊട്ട് അമ്പലത്തിൽ കൊട്ടുന്നതേ ഉള്ളൂ. അച്ഛനും അമ്മയും വീട്ടിലോട്ട് വന്നു. അപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
അപ്പോൾ വൈകിട്ടൊരു 7:30ഒക്കെ ആയപ്പോഴത്തേക്കും ജംഗ്ഷനിൽ വന്ന് നിന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് ഉത്സവം കാണാമെന്ന് വിചാരിച്ചത്. ഈ വരുന്ന ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാൽ നന്നായിട്ട് കാണാനും പറ്റും. അങ്ങനെ നോക്കിയപ്പോൾ ഈ ബലൂൺ പണ്ട് കലഞ്ഞു അമ്പലത്തിൽ ഉത്സവം, പണ്ടെന്നല്ല എല്ലാ വട്ടം കലഞ്ഞു അമ്പലത്തിൽ ഉത്സവത്തിന് പോകുമ്പോൾ എൻ്റെയും അമ്മയുടെയും മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഈ മേളിലോട്ട് പറന്നു പോകുന്ന ബലൂൺ എണ്ണുക എന്നുള്ളതാട്ടോ. ഈ പിള്ളേരൊക്കെ ഇത് വാങ്ങിച്ചിട്ട് കയ്യിൽ നിന്നൊക്കെ ചുറ്റഴിഞ്ഞ് പോകുന്നതായിരിക്കും, ഒക്കെ പറന്നു പോകും, ഫുള്ള് പറന്നു പോകും. നമ്മളാണെങ്കിൽ 7:30-ക്ക് ചെന്നു. പക്ഷേ ഘോഷയാത്രയൊക്കെ വന്നപ്പോഴത്തേക്കും 9:30 ആ ഒരു ടൈമൊക്കെ ആയിട്ടോ. കുറേ ബലൂൺകാരുണ്ടായിരുന്നു. ഇതിന് ഞങ്ങളുടെ അവിടെയൊക്കെ പറയുന്ന മത്തങ്ങ ബലൂൺ എന്നാട്ടോ. നിങ്ങളുടെ അവിടെ എന്താണെന്ന് വെച്ചാൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ എന്നോട് പറയണം. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഇരുന്നിരുന്ന് ലാസ്റ്റ് നമ്മുടെ ഘോഷയാത്ര വന്നു. ഘോഷയാത്ര വരാൻ ഒരുപാട് താമസിച്ചു കേട്ടോ. നല്ല അടിപൊളി ചെണ്ടമേളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ ചെണ്ടമേളമൊക്കെ ഇട്ടാൽ കോപ്പിറൈറ്റ് വരുമോയെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ കിച്ചു ചേട്ടൻ്റെ കുഞ്ഞാട്ടോ. ഭയങ്കര രസം ആളെ കാണാനും ഒക്കെ. ചിലപ്പം കയ്യിൽ വരും കേട്ടോ, ചിലപ്പം കയ്യിൽ വരത്തില്ല. അപ്പോൾ അവിടെ കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. ഇതേതോ ഒരു ടീമിൻ്റെ. അപ്പോൾ ഇതാട്ടോ ചമയവിളക്ക്, അതായത് ആമ്പിള്ളേർ പെൺവേഷം കെട്ടി ഇവിടുത്തെ മെയിൻ വഴിപാടാട്ടോ. കഴിഞ്ഞ വട്ടം കുറേ ഇതുണ്ടായിരുന്നു, ചമയവിളക്കുണ്ടായിരുന്നു. അപ്പം ഇത് മെയിനായിട്ടും കൊറ്റംകുളങ്ങരയിലല്ലേ നടത്തുന്നത്. പിന്നെ ഈ അമ്പലം എനിക്കറിയാം, വേറെ ഏതൊക്കെ അമ്പലത്തിൽ ഇത് നടത്തുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ജീവിതം വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.